അയ്യോ അച്ഛാ, ഞാൻ ഉറങ്ങിപ്പോയി. അയ്യോ അതൊന്നും ഒരു കുഴപ്പമില്ല, ഞാനല്ലേ ഇവിടെ എല്ലാ കാര്യവും ചെയ്യാറ്. ഇതിപ്പോ മോള് വന്നെന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്യാതിരിക്കണേലും വല്ല അർത്ഥമുണ്ട്? അതൊന്നും സാരമില്ല, അതൊന്നും ഓർത്ത് മോള് വിഷമിക്കാൻ നിൽക്കുകയൊന്നും വേണ്ട കേട്ടോ. അലാറമൊക്കെ വെച്ചിട്ടാ കിടന്ന്, പക്ഷെ ഉറങ്ങിപ്പോയി അച്ഛൻ, സോറി. അച്ഛൻ പണിയൊക്കെ ചെയ്തെന്ന് തോന്നുന്നു. അവന്റെ അമ്മ മരിച്ച പിന്നെ ഞാൻ തന്നെ എല്ലാ കാര്യവും ചെയ്യാറ്. അവനെ കൊണ്ട് പോലും ഞാൻ ഒന്നും ചെയ്യിപ്പിക്കാറില്ല. അവൻ ചെയ്താൽ ഒന്നും ശരിയാവത്തുമില്ല. അതുകൊണ്ട് ഞാനെല്ലാം ചെയ്തു. ഞാൻ ചെയ്തു കഴിഞ്ഞാൽ എല്ലാം ഒരു ഒരു സുഖമായിരിക്കും. ഏഹ് അപ്പൊ പിന്നെ ഞാൻ തന്നെ എല്ലാം അങ്ങ് ചെയ്യും. രാവിലത്തേക്ക് ഇഡ്ഡലിയുണ്ട്, ചമ്മന്തിയുണ്ട്, ചട്നിയുണ്ട്. സാമ്പാർ ഉണ്ടാക്കിയില്ല കേട്ടോ മോളെ. പിന്നെ ഉച്ചക്കത്തേക്കുള്ള ചോറും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അയല മേടിച്ച് വെച്ചിട്ടുണ്ട്. ഏഹ് അപ്പൊ അത് ഞാൻ കറി വെച്ചോളാം, മോള് കറിയൊന്നും വെക്കണ്ട കേട്ടോ. മോള് ഈ വീട്ടിലതൊന്നും ചെയ്ത് പഠിച്ചിട്ടുണ്ടാവില്ലല്ലോ, അതുകൊണ്ടാ. ഞാൻ കറി വെച്ചോളാം, അതിന് പ്രശ്നമൊന്നുമില്ല, ഞാൻ കറി വെച്ചോളാം. മീൻ വെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഏഹ് അച്ഛനൊന്നേ പുറത്തോട്ട് വന്നിട്ട് ആ ഫ്രണ്ടിൽ കുറെ ചെടിയൊക്കെ വെച്ചിട്ടുണ്ട്, അപ്പൊ അതൊക്കെ ഒന്ന് നനയ്ക്കട്ടെ കേട്ടോ. മോളൊരു കാര്യം ചെയ്യ്, അവനെ വിളിച്ച് എഴുന്നേൽപ്പിക്ക് കേട്ടോ. ആ ചെറുക്കനെ ഞാൻ എല്ലാ ദിവസവും ഞാൻ വിളിച്ച് എഴുന്നേൽപ്പിച്ചിട്ട് അവൻ എണീക്കാറ്. ഏഹ് അതുകൊണ്ടേ മോളൊന്ന് അവനെ വിളിച്ച് എഴുന്നേൽപ്പിക്ക്. അവന്റെ ശീലങ്ങളൊക്കെ കുറച്ച് മാറാറായിട്ടുണ്ട്. ഒരു കാര്യം ചെയ്യ്, ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ചായ കുടിച്ചായിരുന്നു, മോളും ചായ കുടിച്ചാൽ അവനും ആ ചായ അങ്ങ് എടുത്തു കൊടുക്കുക കേട്ടോ. എന്നിട്ട് അവനെ വിളിച്ച് എഴുന്നേൽപ്പിക്കാൻ നോക്ക്, ഞാനൊന്ന് ചെടി നനയ്ക്കട്ടെ. ആ സോറി കേട്ടോ അച്ഛാ. അതൊന്നും കുഴപ്പമില്ല മോളെ, ഇത് എന്തുവാ ഇത്? ഒരു വീട്ടിലങ്ങനെ പല സംഭവങ്ങളും നടന്നിരിക്കും. മോക്കടെ ഇഷ്ടമുള്ള സമയത്ത് ഇഷ്ടമുള്ള സമയത്ത് എണീറ്റാ മതി. ഇവിടെ ഇന്ന സമയത്ത് എണീക്കണം അങ്ങനെയൊന്നുമില്ല കേട്ടോ. മോൾ ചായ എടുത്തു കൊടുക്കാം അവന്. ഏട്ടാ എഴുന്നേറ്റ്. ആ എഴുന്നേറ്റോ? അച്ഛൻ പറയായിരുന്നു ഏട്ടനെ വിളിച്ച് എഴുന്നേപ്പിക്കേ, അവൻ വിളിച്ചാ മാത്രമേ എണീക്കത്തുള്ളൂ. അങ്ങനെ അല്ല, എണീക്കാനൊക്കെ അറിയാം. അപ്പൊ ഞാൻ വന്നേ പിന്നെ മാറ്റമൊക്കെ ഉണ്ട്.
എന്നും അച്ഛൻ വിളിച്ചിട്ടാ ഞാൻ എണീക്കാറ്. പക്ഷെ ഇത് വിചാരിച്ചു നേരത്തെ എണീക്കാം.
എന്നാ ചായ. ഇന്നൊരു ദിവസം പല്ല് തേക്കാണ്ട് കുടിച്ചോട്ടോ. ബെഡ് കോഫി തരുന്നത് ഇന്നത്തെ ദിവസം മാത്രമേ ഉള്ളൂ. അത് ഈ കല്യാണത്തിന്റെ പുതുമുടി ആയതുകൊണ്ട് തരുന്നേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ നാളെ തൊട്ട് പല്ല് തേച്ചിട്ടൊക്കെ വന്നിരുന്നാ ചായ തരും. പിന്നെ ഏട്ടാ ഞാൻ ഉറങ്ങി എണീക്കാൻ വൈകിപ്പോയി. ഞാൻ അടുക്കളയിൽ ചെന്നപ്പോഴേക്കും അച്ഛൻ എല്ലാ പണിയും തീർത്തേക്കുന്നു. രാവിലത്തേക്കുള്ള ഭക്ഷണം, ഉച്ചക്കത്തേക്കുള്ള ചോറ്, മീൻ വെട്ടിയും വെച്ചേക്കുന്നു, കറി വെച്ചാൽ മാത്രം മതി. എനിക്ക് ആകെ എന്തോ പോലെ ഇപ്പം അച്ഛൻ പാവം അടുക്കളയിൽ കിടന്ന് പണിയെടുക്കാന്നൊക്കെ പറയുമ്പോഴേ എൻ്റെ വീട്ടിലൊന്നും ഞാനിങ്ങനെ കാണാത്തോണ്ടേ, ആ എൻ്റെ വീട്ടിലൊക്കെ അമ്മയല്ലേ, എനിക്കെന്തോ ഭയങ്കര വിഷമം. ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ സോറി അച്ഛാ എന്നൊക്കെ പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു ഇവിടെ ഞാൻ എപ്പോഴും ചെയ്യുന്നയാ, അങ്ങനെ പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു. പക്ഷെ എന്നാലും
അത് പിന്നെ അച്ഛനെങ്ങനെയാ, അമ്മ മരിച്ച പിന്നെ എന്നെ കൊണ്ട് പോലും ഒരു പണി പോലും ചെയ്യിപ്പിച്ചിട്ടില്ല. അച്ഛൻ തന്നെ എല്ലാം ചെയ്യും. ഞാൻ ഓഫീസിൽ പോണതിന് മുമ്പ് എല്ലാം ചെയ്തിട്ടേ അച്ഛൻ ഇരിക്കത്തുള്ളൂ. അതുകൊണ്ട് അച്ഛൻ നിന്നെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ ചാൻസ് കുറവാ. അച്ഛൻ തന്നെ എല്ലാം ചെയ്താലേ ഒരു ഒരു ഫുള്ളൊരു സംതൃപ്തി കിട്ടത്തുള്ളൂ.
ശ- ശരിയാണ്, എപ്പോഴും ഇവിടെ ചെയ്യുന്നയാ. എന്നാലും എനിക്കെന്തോ അത് കണ്ടപ്പോ ഭയങ്കര വിഷമായി. നിന്നെ പെട്ടെന്ന് ഉത്തരവാദിത്തങ്ങളൊന്നും തലയിലേൽപ്പിച്ച് വെക്കുകയല്ല, എന്നാലും ഞാൻ പറയാം, നീ എന്തെങ്കിലുമൊക്കെ അച്ഛൻ്റെ കൂടെ നിന്ന് സഹായിച്ചേക്കണടി. ഏഹ് അച്ഛനെ മാത്രം ഒറ്റയ്ക്ക് കഷ്ടപ്പെടുത്തരുത്. നീ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെറുതായിട്ട് സഹായിച്ചു കൊടുത്താൽ മതി, അച്ഛൻ ചെയ്തോളും. ഏ അങ്ങനെ ഞാൻ അച്ഛനെ ബുദ്ധിമുട്ടിപ്പിക്കുവോ? ഞാൻ അങ്ങനെ ചെയ്യും തോന്നണ്ട. ഞാൻ എന്തായാലും സഹായിക്കും. പിന്നെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? സാധാരണ പെൺകുട്ടികൾ കല്യാണം കഴിഞ്ഞ് പോകുമ്പോൾ അവിടെ അമ്മായിയമ്മ ഉണ്ടാവും, അല്ലെങ്കിൽ അമ്മായിയച്ഛൻ്റെ അമ്മയുണ്ടാവും, അല്ലെങ്കിൽ അമ്മ ഭർത്താവിനൊരു പെങ്ങളുണ്ടാവും, അങ്ങനെ ആരെങ്കിലുമൊക്കെ പെണ്ണുങ്ങൾ വീട്ടിലുണ്ടാവും. പക്ഷെ ഇവിടെ അങ്ങനെ ആരുമില്ല. നിന്നോട് ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു, ഇവിടെ നീ നിനക്ക് ഈ ഒറ്റയ്ക്ക് ബുദ്ധിമുട്ടാവുന്നുണ്ടോ സംസാരിക്കാനൊക്കെ? ഞങ്ങൾ ഈ ആണുങ്ങൾ എത്രയാന്ന് വെച്ചാൽ മിണ്ടുന്നേ. ഏയ് അങ്ങനെയൊന്നുമില്ല ഏട്ടാ, ഞാനിതെല്ലാം അറിഞ്ഞുകൊണ്ടല്ലേ ഇങ്ങോട്ട് വന്നത്. ഈ കല്യാണാലോചന വന്ന സമയത്ത് ഇവിടെ അമ്മയില്ല, പെണ്ണുങ്ങൾ വേറെ ആരുമില്ല എന്നൊക്കെ എനിക്കറിയാം. ഞാൻ ഞാൻ ചേട്ടനെ മാത്രമേ കണ്ടിട്ടുള്ളൂ. അമ്മായിമ്മ അമ്മായി അങ്ങനെയൊന്നും ഇല്ലല്ലോ. നിങ്ങളുടെ ആരുടെയും കുഴപ്പം കൊണ്ടല്ലല്ലോ. അമ്മയുടെ സമയമായപ്പോ അമ്മ പോയി. അത് എനിക്കിവിടെ ബുദ്ധിമുട്ടോ നിങ്ങൾ അങ്ങനെയൊന്നും ഇല്ല. ഒരു കുറവും എനിക്ക് ഇതുവരെ അച്ഛനും ഉണ്ടാക്കിയിട്ടില്ല, ചേട്ടനും ഉണ്ടാക്കിയിട്ടില്ല. അപ്പൊ അത് ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും. ഏഹ് ഞാനെന്നാ പിന്നെ അടുക്കളയ്ക്ക് ചെല്ലട്ടെ, അച്ഛൻ്റെ കൂടെ മീൻകറി ഉണ്ടാക്കാൻ സഹായിക്കട്ടെ. ഏഹ് ചായ കുടിക്കേട്ടോ.
ഇതെന്നാടാ ഇവിടെ ഈ വാതിക്ക വെച്ചേക്കണത്? എന്താ?
ആ ചേച്ചിയോ?
ആഹാ, നീ തന്നെയല്ലേ ഇപ്പഴും ഇവിടുത്തെ പണിയൊക്കെ ചെയ്യുന്നേ? ഏ നിന്റെ മരുമോളൊന്നും ചെയ്യുന്നില്ലടാ. ചേച്ചി എന്നെ പറയുന്നത് ആ കൊച്ചു അത്യാവശ്യം പണിയൊക്കെ ചെയ്യുന്നുണ്ട്. അല്ലേലും നീ അതല്ലേ പറയത്തുള്ളൂ. നീയാണീ അടിച്ചു വാരണ്ടേ? അവളെന്നെ അവിടെ എവിടെ പോയി? ഏ അവളോട് അടിച്ചു വാരാൻ പറഞ്ഞൂടെ നിനക്ക്? നീ എന്തിനാ അടിച്ചു വാരാൻ നിക്കുന്നേ?
ഇച്ചിരി നേരം ഭക്ഷണം കഴിച്ചപ്പോ കിടന്ന് ഉറങ്ങാൻ പറഞ്ഞയാ. അപ്പൊ പിന്നെ ഞാൻ അടിച്ചു വാരി ഇടുവായിരുന്നു.
എടാ, അവള് നിന്റെ മാവൻ കെട്ടിക്കൊണ്ട് വരുന്നവരെ നീ അടിച്ചു വാരണം, വേറെ വഴിയില്ല. അവള് വന്നാ അവളും അടിച്ചു വാരില്ലേ? നീ എന്തിനാ ഈ പണിയൊക്കെ ചെയ്യാൻ നിക്കുന്നേ? നിന്നോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇപ്പൊ നിന്റെ മകനെ കെട്ടിക്കേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. അവനെത്രയാ പത്ത് ഇരുപത്തഞ്ച് വയസ്സുള്ള ആ ചെറുക്കനെ പിടിച്ചങ്ങോട്ട് കെട്ടിച്ചു. എന്നിട്ടിപ്പോ എന്തായി? എടാ എടാ നിനക്കായിരുന്നു ഇപ്പൊ ഒരു കല്യാണം വേണ്ടത്. കാര്യം രമ നല്ല നല്ല തന്ത്രം പെണ്ണ് തന്നെയായിരുന്നു. അവൾ അവളുടെ ഒരു ആയുസ് കഴിഞ്ഞ് പോയി. അവള് അവള് പോയി കഴിഞ്ഞാ നീ ഒറ്റയ്ക്ക് ഇങ്ങനെ ജീവിച്ച ജീവിതകാലം മൊത്തം ഇങ്ങനെ നരകിക്കാന്നാണ് വിചാരിച്ചേ? ഏഹ് നിന്റെ മകനെ കെട്ടിക്കരുതെന്ന് ഞാൻ പറഞ്ഞതാ. അവനെ രണ്ടു കൊല്ലം ഒരു മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ട് കെട്ടിച്ചാ മതിയായിരുന്നു. അവനും വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. നീ വേഗം അവിടെ പിടിച്ച് കെട്ടിച്ചു. ഇപ്പൊ എന്തായി? ഞാൻ പറഞ്ഞതാ അപ്പഴേ, നീ ആയിരുന്നു ഒരു കല്യാണം കഴിക്കണ്ടേ. രമേനെ ഓർത്തോണ്ടിരുന്നിട്ട് എന്നാ കാര്യം? ഏ അവൾ അവളുടെ ഇത് പോയി, അവളുടെ അവൾക്ക് ദൈവം അത്രേ വിധിച്ചിട്ടുള്ളൂ. നിനക്ക് ബാക്കി ജീവിക്കണ്ടേ? നീ ഒറ്റയ്ക്ക് എത്ര കാലം ഇങ്ങനെ ജീവിക്കുന്നേ? അന്നേ പറഞ്ഞ ഒരു കല്യാണം നോക്കാതെ ഇഷ്ടംപോലെ പെണ്ണുങ്ങളുണ്ട്. ഏഹ് ഇങ്ങനെ ഭർത്താക്കന്മാര് ഭരിച്ചതും അല്ലെങ്കിൽ രണ്ടാം കല്യാണത്തിനൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, നല്ലവര്. നിനക്കത് പറ്റത്തില്ലല്ലോ.
ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, എനിക്ക് എനിക്ക് രമയല്ലാണ്ട് വേറൊരു പെണ്ണിനെ എൻ്റെ ജീവിതത്തിലേക്ക് എനിക്ക് കൊണ്ടുവരാൻ പറ്റില്ല. അവളുടെ സ്ഥാനത്ത് വേറൊരാളെ എനിക്ക് അങ്ങനെ സങ്കല്പിക്കാൻ പറ്റില്ല ചേച്ചി. ചേച്ചി ഒന്ന് മനസ്സിലാക്ക്.
നിന്റെ ഈ സ്വഭാവം കൊണ്ടാ നീ നന്നാവാത്തെ. അതാണ് ഈ അടിച്ചു വാരിക്കൊണ്ട് ഇങ്ങനെ നിൽക്കേണ്ടി വരുന്നത്. എടാ എടാ എടാ, സ്വന്തം ഭാര്യ ചെയ്യണ മരുമകൾ ചെയ്യുവോ? അതുകൊണ്ടല്ലേ ഇത് പ്രശ്നം. എടാ നീ, ഞാൻ നിന്നെ നിന്നെ സ്നേഹം കൊണ്ട് പറയുവാ, നീ ഒരു കല്യാണം കഴിക്ക്. എടാ ഇനിയാണേ നടക്കും. അത് ഞാൻ മയങ്ങാണ്ട് നോക്കിയിട്ട് ഒരു കല്യാണം കഴിക്കടാ. എടാ നിനക്കൊരു കൂട്ട് വേണ്ടേ? നീ ഈ ജീവിതകാലം മൊത്തം, അത്ര വലിയ പ്രായമൊന്നും ആയിട്ടില്ല നിനക്ക്. ജീവിതകാലം മൊത്തം നീ ഇങ്ങനെ കടന്ന് നിന്നെ നിന്റെ ചേച്ചിയായി ഞാനിത് കണ്ടോണ്ട് എങ്ങനെയാടാ ജീവിക്കുന്നേ? എനിക്ക് നല്ല ദണ്ണമുണ്ട്, അതുകൊണ്ടാ ഈ പറയുന്നേ. നിന്നോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നീ നന്നാവത്തില്ലെന്ന് പറഞ്ഞ് നന്നാവത്തില്ല. അല്ല പിന്നെ നല്ലൊന്നാന്തരം പ്രായം വെറുതെ നരയിച്ച് കിടക്കുക. അവര് നിന്റെ മകനും നിന്റെ മകനും മരുമോളും രണ്ടോ മൂന്നോ നാലഞ്ചോ മാസം കഴിഞ്ഞ് അവര് ഗൾഫിലോട്ട് പോകും. അവർക്കവിടെ ജോലിയുള്ളതല്ലേ, അവർക്ക് പോകണ്ടേ? പിന്നെ നീ ഒറ്റയ്ക്കാടാ. അത് അവര് പോണതിന് മുമ്പ് ഒരു കല്യാണം കഴിച്ച് നിനക്കൊരു കൂട്ടാവത്തില്ലേ? ചേച്ചി അതൊക്കെ വിട്, വാ ഞാൻ ചായ ഉണ്ടാക്കി തരാം, വാ. നീ എന്നെ കൂടുതൽ വെള്ളം കുടിപ്പിക്കല്ലേ കേട്ടോ. അവന്റെ ഒരു വെള്ളം കുടിപ്പിക്കല് പറഞ്ഞാ മനസ്സിലാവത്തില്ല.
ഏട്ടാ, ഞാനിങ്ങനെ ആലോചിക്കായിരുന്നേ, നമ്മളെന്തായാലും ഇപ്പൊ ഒരു മൂന്നാല് മാസത്തിനുള്ളിൽ ഗൾഫിലോട്ട് പോവും. അത് കഴിഞ്ഞാ അച്ഛനവിടെ ഒറ്റയ്ക്കാവൂലേ?
നമുക്കെന്തായാലും പോണം. അച്ഛനോട് വരാൻ പറഞ്ഞ അച്ഛൻ വരത്തില്ല. അച്ഛൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് നാടും വീടൊന്നും വിട്ട് അച്ഛന് വരാൻ പറ്റില്ല.
നമുക്ക് അച്ഛനെ കൊണ്ട് രണ്ടാമതൊരു വിവാഹം കഴിപ്പിച്ചൂടെ?
അല്ല, ഈ കാര്യം ഞാൻ അച്ഛനോട് നേരത്തെ സംസാരിച്ചിട്ടുള്ളതാണ്. പക്ഷെ അച്ഛനതിനോടൊത്തിരി താല്പര്യമില്ല. അമ്മയുടെ അമ്മ അമ്മ എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അത് അച്ഛനൊട്ടും താല്പര്യമില്ല. എനിക്ക് അച്ഛനെ ഒറ്റയ്ക്കാക്കുന്നതിന് വിഷമമുണ്ട്. അപ്പച്ചി അപ്പച്ചി ഇവിടെ കിടന്ന് ഒത്തിരി പറയും അച്ഛനോട് രണ്ടാമതൊരു കല്യാണം കഴിക്കാൻ. സമ്മതിക്കൊന്നുമില്ലടി, സമ്മതിക്കും തോന്നണില്ല.
നമുക്കൊന്ന് നിർബന്ധിച്ച് നോക്കാം ഏട്ടാ. അമ്മയുടെ ഓർമ്മയിൽ ഇരിക്കുന്നതുകൊണ്ടാണ് അച്ഛൻ അങ്ങനെയൊക്കെ പറയുന്നത്. നമ്മളും കൂടെ പോയി കഴിഞ്ഞാൽ അച്ഛന് പ്രായമായി വരികയല്ലേ. എന്തെങ്കിലും കാര്യത്തിനൊരു വയ്യായി ആയിക്കൂടി അടുത്ത ആളില്ലാണ്ടൊരു ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒന്നാമത് ഈ വീട്ടിൽ ഒറ്റയ്ക്ക് കഴിയാന്ന് പറഞ്ഞാൽ ആലോചിക്കാൻ കൂടെ പറ്റില്ല. അച്ഛൻ അച്ഛൻ മാനേജ് ചെയ്യുന്നൊക്കെ അച്ഛൻ പറയും. പക്ഷെ എന്നാലും നമുക്ക് എങ്ങനെയായിട്ടാ നമ്മളിവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകുന്നത്? അച്ഛനാണെങ്കിൽ ഇവിടെ വിട്ട് അങ്ങോട്ട് വരത്തുമില്ല ഗൾഫിലോട്ട്. നമുക്ക് അച്ഛനെന്തായാലും ഒരു കൂട്ട് എന്തായാലും വേണ്ടേ? ഇനിയും ജീവിതം കിടക്കണം അച്ഛന്. ഏഹ് എന്തിനാ ഒറ്റയ്ക്ക് ജീവിച്ച് ഇങ്ങനെ കഷ്ടപ്പെടണേ? അതിന് നമുക്ക് നല്ലൊരു ആലോചന എവിടെന്നെങ്കിലും നോക്കിയാലോ?
നീ പറയണൊക്കെ ശരിയാണ്. എന്തായാലും നിനക്കത്ര നിർബന്ധമാണെങ്കിൽ നമുക്ക് അച്ഛനോടൊന്ന് സംസാരിക്കാം. വാ.
ഏട്ടാ ചെല്ല്, പറ.
എന്തു പറ്റി മോളെ? അച്ഛാ, ഞങ്ങൾക്കൊരു രണ്ട് മാസത്തിനുള്ളിൽ എന്തായാലും തിരിച്ചു പോകേണ്ടി വരും. അവളുടെയും വിസയുടെ കാര്യമൊക്കെ ഞാൻ നോക്കുന്നുണ്ട്. എന്തായാലും പോകുമ്പോൾ ഒരുമിച്ച് പോകാമെന്ന് വിചാരിച്ചിട്ടാ ഇരിക്കണേ.
ആ, നിന്റെ കൂടെ പോകാൻ പറ്റിയ അത്രയും നല്ല കാര്യം. മോളെ ഒരുമിച്ച് കൊണ്ടുതന്നെയല്ല, അല്ലാണ്ട് ഇവിടെ നിർത്തിയിട്ടൊക്കെ എന്നത്തിനാ? അതിന്റെ ഒന്നും കാര്യമില്ല. മോളും കൂടെ ഒരുമിച്ച് അവിടെ ചെന്ന് ജോലി നോക്കുവോ എന്തായാലും അത് അത് തന്നെ നല്ലതടാ.
അച്ഛാ, അച്ഛനൊരു രണ്ടാമത് വിവാഹം കഴിച്ചൂടെ? എങ്ങനെയാ അച്ഛാ ഞങ്ങളിവിടെ അച്ഛനെ ഒറ്റയ്ക്കാക്കിയിട്ട് പോണത്? ഞാൻ അച്ഛനോട് നേരത്തെയും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അത് പ്രായമായി വരികയല്ലേ അച്ഛാ, ബുദ്ധിമുട്ടാവും. എനിക്കിത് ഓർത്തിട്ട് തന്നെ ടെൻഷനാവുക. ഞങ്ങളവിടെ മനസ്സമാധാനമായിട്ടിരിക്കണമെന്ന് അച്ഛനും ആഗ്രഹം ഉണ്ടാവില്ല അച്ഛാ? ഏ അച്ഛനിവിടെ ഒറ്റയ്ക്ക് എന്തെങ്കിലും ഒരു വയ്യായി ഒന്ന് വീണാൽ തന്നെ പിടിക്കാൻ ആരുമില്ല അച്ഛാ. നടക്കില്ല മക്കളെ, ഇനി ഒരു കല്യാണമോ? നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് അധികം ദിവസമായില്ല. അപ്പോഴെനിക്ക് നടക്കണ കാര്യമല്ല. എനിക്ക് നിന്റെ അമ്മയുടെ രമയുടെ സ്ഥാനത്ത് വേറെ ആളെ എനിക്ക് കാണാൻ സാധിക്കില്ല. അതിനിപ്പോ നിങ്ങൾ ആരൊക്കെ നിർമ്മിച്ചാലും കാര്യം. ഞാനിവിടെ ഒറ്റയ്ക്ക് ഒരു കുഴപ്പമില്ലടാ. എനിക്ക് കയ്യും കാലും ഒക്കെ നല്ല ഉണർവായിട്ടാ ഇരിക്കുന്നത്. ഞാനിവിടെ ഒറ്റയ്ക്ക് ജീവിച്ചോളാം. അതിനിപ്പോ എന്താ, ഈ വീടും കാര്യമൊക്കെ നോക്കി ഞാനിവിടെ സുഖമായിട്ട് നിന്നോളാം. ഞങ്ങളെങ്ങനെ മനസ്സമാധാനത്തോടെ ഗൾഫിലോട്ട് പോകുന്നേ? അച്ഛൻ അത് ആലോചിച്ചിട്ടുണ്ടോ? ഒന്നാമത് അധികം പ്രായമൊന്നും ആയില്ലല്ലോ അച്ഛാ. ഇനിയും ജീവിതം കിടക്കുന്നു. ഇനിയും ഒറ്റയ്ക്ക് ഇവിടെ എന്തിനാ അങ്ങനെ ഒരു ജീവിതം? ചേട്ടൻ്റെ അമ്മയ്ക്ക് അത്ര ആയുസേ ദൈവം വിധിച്ചിട്ടുള്ളൂ. അച്ഛനിങ്ങനെ ഒറ്റപ്പെട്ട് ജീവിക്കണത് ചേട്ടൻ എനിക്കൊക്കെ എന്ത് വിഷമം ഉണ്ടാക്കുന്നുണ്ടെന്നറിയോ അച്ഛാ? അത് അതുകൊണ്ടാ പറയണേ, നമുക്കൊന്ന് ആലോചിച്ചാൽ. നിങ്ങളീ പറയുന്നോണ്ടൊന്നും അല്ല, ശരിയാവത്തില്ല. ഞാൻ ഞാൻ പറഞ്ഞു നിങ്ങളുടെ അടുത്ത് എനിക്ക് എന്നെ കൊണ്ട് പറ്റത്തില്ലെന്നത്. നിങ്ങളത് നിർമ്മിച്ചിട്ട് കാര്യമില്ല. അച്ഛാ, അമ്മയുടെ ആത്മാവ് സന്തോഷിക്കും അച്ഛനൊരു പുതിയ ജീവിതമായിട്ട് കണ്ട. അച്ഛനിങ്ങനെ ഒറ്റപ്പെട്ട് ആരുമില്ല അർത്ഥമില്ലാണ്ട് ജീവിക്കണ അമ്മയുടെ ആത്മാവും വേദനിക്കത്തില്ലേ? നമുക്ക് നോക്കാം, നല്ലൊരാളെ നോക്കിയിട്ട്. അമ്മയെപ്പോലെ ഒന്നും ആവില്ലെന്നറിയാം, അമ്മയുടെ സ്ഥാനത്ത് അങ്ങനെ ഒരാൾ വരില്ല. പക്ഷെ അച്ഛനൊരു കൂട്ടാവുമല്ലോ. ചിലപ്പോ അച്ഛനെ പോലെ ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരാളായിരിക്കും, ആ ആൾക്കൊരു ജീവിതം ആവുമല്ലോ അച്ഛാ. ഏ നമുക്ക് അച്ഛനെ ഒറ്റപ്പെടുത്തണേന് ഒട്ടും താല്പര്യമില്ല അച്ഛാ, അതുകൊണ്ടാ. അച്ഛനൊന്ന് ആലോചിക്കേ.
കഥയിലെ രാജകുമാരിയും ഗോപകുമാരനും ഒന്നാവാൻ പുഴയിലെ പൊന്നോളങ്ങളിൽ അവരൊഴുക്കി.